ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക. ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജെറമിയ 23:29, എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ കർത്താവ് ചോദിക്കുന്നു. ഒരാൾക്ക് തൻ്റെ പ്രൗഢഗംഭീരമായ വാക്കിനെ, പ്രസംഗത്തെക്കുറിച്ച് പറയാനുണ്ടാകും. കർത്താവ് പറഞ്ഞു നോക്കിക്കേ, എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ. നമ്മുടെ പ്രവൃത്തികൾക്ക്, നമ്മുടെ സംഭാഷണങ്ങൾക്ക്, നമ്മുടെ പ്രബോധനമുള്ള പ്രഘോഷണങ്ങൾക്ക് ഈ കർത്താവിൻ്റെ അഗ്നി touch, fire touch of Jesus Christ കഴിഞ്ഞില്ല? പാറയെ ഉടച്ച് പൊടിയാക്കി കളയുന്ന അതിശക്തമായ കൂടം പോലെ ആയിരിക്കണം നമ്മുടെ വാക്കുകൾ. കർത്താവിൻ്റെ വാക്കുകൾ അങ്ങനെയാണ് പറയുന്നത്. പടുത്തുയർത്താൻ, തകർത്ത് ഉടച്ചു കളയാൻ എത്രയോ ശക്തമായ വാക്കുകളാണ്. പ്രത്യേകിച്ചും പാപമേഖലയിൽ പാപത്തിൻ്റെ സൗധങ്ങളെ, ഭിത്തികളെ, തൂണുകളെ തച്ചുടയ്ക്കുന്ന പ്രൗഢഗംഭീരമായ കൂടം പോലെ കർത്താവിൻ്റെ വചനം വരും. അതുകൊണ്ടാണല്ലോ നാത്താൻ്റെ വചനം കേട്ട് പാപാവസ്ഥയിൽ മുങ്ങിക്കഴിഞ്ഞിരുന്ന ദാവീദിന് മാറ്റം വന്നത്. അവൻ്റെ ഹൃദയത്തിലെ പാപത്തിൻ്റെ ഗോപുരത്തെ തച്ചുടച്ച ഒരു വലിയ കൂടമായി കർത്താവിൻ്റെ വചനം നിലകൊണ്ടു. കർത്താവ് നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഹാലലൂയ. Ave Maria. ആമേൻ.